ഇന്ന് നമുക്ക് നല്ലൊരു ചെമ്മീൻ ബിരിയാണി വെച്ചാലോ? അപ്പോൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും എൻ്റെ സ്റ്റൈലിൽ ഭയങ്കര സിമ്പിളായിട്ടൊരു ചെമ്മീൻ ബിരിയാണി വയ്ക്കാം. ഞാൻ രാവിലെ ലഞ്ച് ബോക്സിലേക്കും കൂടെ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ബിരിയാണിയാണ് കേട്ടോ. അതുകൊണ്ട് വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാനായിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ചെമ്മീൻ നമ്മൾ തലേദിവസം തന്നെ ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്ത് വെക്കണം. എങ്കിലേ ഉള്ളൂ രാവിലെ ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഈ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നേരത്തെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ ബിരിയാണി വെക്കാനായിട്ട്. ഞാൻ തലേദിവസം തന്നെ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ചെമ്മീൻ ബിരിയാണി അങ്ങ് ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ട് പുരട്ടി വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് മാറ്റി വയ്ക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ പാനിലൊഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചെമ്മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്ത് തീ കൂട്ടി വെക്കണേ. ചെമ്മീനിൽ നിന്ന് ആദ്യം വെള്ളമൊക്കെ ഇറങ്ങിക്കിട്ടും. ആ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാൻ തീ കൂട്ടി വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്മീൻ അധികം വേവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തീ കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് ഇതാ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ തലേ ദിവസം തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്ത് ചൂടാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെ എളുപ്പത്തിൽ അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അങ്ങനെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനിയിപ്പം നമുക്ക് റൈസ് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ കൈമാ റൈസാണ് എടുത്തിട്ടുള്ളത്. റോസ് ബ്രാൻഡിൻ്റെ കൈമാ റൈസാണ്. അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഈ ഒരു റൈസിന്. അങ്ങനെ ഇതാ റൈസൊക്കെ ഒരു പാത്രത്തിൽ അളന്നെടുത്തു. ഇനി വലിയൊരു പാത്രത്തിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റെങ്കിലും സോക്ക് ചെയ്ത് കിട്ടിയാൽ പെട്ടെന്ന് വെന്തും കിട്ടും, അതുപോലെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും ചോറ്. അങ്ങനെ റൈസ് കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഒരു നാല് സവോള ഉണ്ട് കേട്ടോ, കനം കുറച്ചരിഞ്ഞത് അതിട്ട് കൊടുത്തു. ഒരു അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് സവോളയൊക്കെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. വളരെ കുറച്ച് മതിയേ. പെട്ടെന്ന് സവോള നന്നായിട്ട് വെന്ത അലുത്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ മസാല അവിടെ ഇരുന്ന് വാടുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു വലിയ പാൻ എടുത്തു. അതിലേക്ക് കുറച്ച് നെയ്യും ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തേ. എന്നിട്ട് നമുക്കതിലേക്ക് സ്പൈസസുകളെല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതാകുമ്പം ചോറിന് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും. പിന്നെ ഒരു പകുതി സവോള കട്ട് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇച്ചിരി മതിയേ, ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒന്ന് വഴണ്ടി വന്നപ്പം നമ്മൾ അരി വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ വറുത്തെടുക്കുമ്പം ആ നെയ്യുടെ സ്മെല്ലൊക്കെ അരിയിലേക്ക് കിട്ടുവേ.
വറുത്തെടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നാരങ്ങ ഉണ്ടെങ്കിൽ ഒരു പകുതി പിഴിഞ്ഞ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ അരി വറുത്തെടുക്കുന്നതുകൊണ്ട് ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. പിന്നെ നാരങ്ങയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു പകുതി നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചോറ് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ചോറ് വേകുന്ന സമയം കൊണ്ട് നമ്മുടെ മസാലയൊക്കെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. സവോളയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് അലുത്ത് കിട്ടി കേട്ടോ, സോഡാപ്പൊടി ഇട്ടുകൊണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊടികൾ അത്രയും മാത്രം മതി. മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കത്തില്ല കേട്ടോ ഈ ബിരിയാണിയിലേക്ക്. അപ്പോൾ ഇത്രയും പൊടികൾ മാത്രമേ ഞാൻ ബിരിയാണിയിൽ ചേർക്കുകയുള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു വലിയ പഴുത്ത തക്കാളിയാണേ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ കുറച്ച് കുറച്ചിട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ഈ ചിക്കൻ ബിരിയാണിയിലേക്കൊക്കെ ഇടുന്ന പോലെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അതുകൂടി ഇട്ട് കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ചെമ്മീനില്ലേ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു കിലോ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ ഇത്രേ കാണത്തുള്ളൂ കേട്ടോ. ഒരു രണ്ട് കിലോ ചെമ്മീനെങ്കിലും ഒരു കിലോ റൈസിന് എടുക്കണം, അതാണ് കറക്റ്റ്. നമ്മളിവിടെ കറി വെക്കാൻ മേടിച്ചാണേ. അപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു ബിരിയാണി വെക്കാൻ, പിന്നെ അവർക്കും അതെല്ലാം ഇഷ്ടമെന്ന് കൊടുത്ത് നമ്മളങ്ങ് ബിരിയാണി ആക്കിയതാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു കിലോ ചെമ്മീൻ ഒരു കിലോ റൈസിന് ഒരു രണ്ട് കിലോ ചെമ്മീനെങ്കിലും എടുക്കണം കേട്ടോ. അങ്ങനെ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദാ ആ ഒരു പരുവത്തിലങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ റൈസും കൂടി ഇതാ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മുടെ റൈസും വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അരി ചോറില്ലേ പകുതി ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് നടുക്കായിട്ട് ചെമ്മീൻ്റെ മസാല അങ്ങിട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഈ മസാലയിലേക്ക് നെയ്യൊന്നും ചേർക്കാത്തതുകൊണ്ട് കുറച്ച് നെയ്യാണ് ഞാൻ മസാലയുടെ മുകളിലായിട്ടൊന്ന് വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ദമ്മൊക്കെ പൊട്ടിക്കുമ്പം ആ മസാല കഴിക്കുമ്പോൾ ആ നെയ്യുടെ ടേസ്റ്റും കൂടെയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ മുകളിലായിട്ട് ബാലൻസുള്ള ചോറും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പം നമ്മൾ സവോളയില്ലേ കുറച്ച് എണ്ണയിൽ വറുത്തിട്ട് വേണം ഈ സമയത്ത്, വറുത്തിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ രാവിലത്തെ തിരക്ക് മൂലം അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നട്ട്സോ കിസ്മിസോ ഒക്കെ വറുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ദം ചെയ്യുമ്പം ഈ ടൈമിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കളറിന് വേണ്ടിയിട്ട് പാലിൽ കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടി കലക്കിയതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം ഒഴിച്ച് കൊടുക്കാതെ അടച്ചു വെച്ചു, പിന്നെ മറന്നു പോയിട്ട് തുറന്നിട്ട് ഒഴിച്ച് കൊടുക്കുന്നതാണ് കണ്ടത്. അങ്ങനെ അതെല്ലാം ഒഴിച്ച് കൊടുത്തു. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ദം ചെയ്തെടുക്കാൻ. നന്നായിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ, കാരണം നമ്മൾ അടിയിൽ ചോറാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തീയൊന്നും കൂട്ടി വെക്കരുത്. ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അത്രയും മതിയാവും.
അങ്ങനെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ബിരിയാണി സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കുട്ടികൾക്ക് രാവിലെ കഴിക്കാനും ബിരിയാണിയാണ് കൊടുത്തത്. അപ്പോൾ ഇതാ രാവിലെ ദമ്മൊക്കെ തുറന്ന് നല്ല ചൂട് ബിരിയാണി കഴിക്കാനും കൊടുത്തു, ലഞ്ച് ബോക്സിലേക്കും ആക്കി കൊടുത്തു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ ബിരിയാണി ഒത്തിരി ഇഷ്ടമായിട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ.